വലിയൊരു വഴക്കിന് ശേഷം ബിഗ് ബോസ് ചപ്പാത്തി മാവും അത് പരത്താനായി ഉരുളൻ വടിയും എത്തിച്ചു കൊടുക്കുന്നതാണ് സീൻ. അതെല്ലാം അവിടെ എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പ് അനു അപ്പാനിയോട് ചോദിക്കുന്നത് കേൾക്കാം, അയാൾ എന്താണ് പറഞ്ഞതെന്ന്. ഉടനെ അപ്പാനി നീ അത് വിട് കള എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അതൊന്നും ഓർത്തോണ്ടിരിക്കണ്ട എന്നും പറയുന്നുണ്ട്. ഭയങ്കരമായ എന്തോ കാര്യമാണ് ഇയാൾ പറഞ്ഞത് എന്നാണ് അനുമോൾ കരുതിയിരിക്കുന്നത്. ചെറിയൊരു തെറ്റിദ്ധാരണ. നിലപാടില്ലാത്ത സ്ത്രീകളെ എൻ്റെ വീട്ടിലും പരിസരത്തും പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാവും ചപ്പാത്തി ഉരുട്ടുന്ന ഉരുളൻ വടി കൊണ്ട് തലക്കടിച്ച് കൊന്ന് ഞാൻ ജയിലിൽ പോകുമെന്ന് പറയാൻ മാത്രം. അതും തമാശയായല്ല, കാര്യമായി തന്നെയാണ് അനുമോൾ ഇത് പറയുന്നത്. ബിഗ് ബോസിൽ എനിക്ക് പങ്കെടുക്കേണ്ടത് കൊണ്ടും എനിക്ക് ജീവിക്കണം എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒന്നും ചെയ്യാത്തത്. അനുമോൾ ഇത്രയും പറയണമെന്നുണ്ടെങ്കിൽ വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് അനുമോളുടെ തെറ്റിദ്ധാരണ ആവാം കാരണം. കൂടെ അപ്പാനിയും സംസാരിച്ചത് കൂടിയായപ്പോൾ അനുമോളുടെ പ്രഷർ ആകെ കൂടി. എന്തായാലും ആ ലൈവ് ഒരു സംഭവം തന്നെയായിരുന്നു. ഈ ലൈവിൻ്റെ എപ്പിസോഡിൽ എല്ലാം കാണിച്ചിട്ടില്ല, ചില ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും ഇതുമായുള്ള ചോദ്യങ്ങളും ചർച്ചകളും ഉണ്ടാവുമെന്ന് കരുതാം. എപ്പിസോഡിൽ ഉൾപ്പെടുത്താത്ത ഭാഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും ഉണ്ടാവും. അതൊന്നും നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും ലാലേട്ടൻ ചോദിച്ചേ വിടൂ. അടുത്ത വീഡിയോയുമായി കാണാം.